കുട കുട മഴ വന്നാൽ പോപ്പിക്കൂട, മഴ മഴ കുട കുട മഴ വന്നാൽ പോപ്പിക്കൂട. ആ പരസ്യമാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. ഏതായാലും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, നല്ല മഴ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാനിപ്പോ വീട്ടിലാണ്. എന്നെ സംബന്ധിച്ച വലിയൊരു സന്തോഷമാണിപ്പോ. കാരണം നമ്മുടെ നാട്ടിലൊക്കെ പെരും ചൂടല്ലായിരുന്നു. അയ്യോ, ചൂട് കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല. പകലൊക്കെ ആണെങ്കിൽ ഉച്ചയ്ക്കൊക്കെ നല്ല പെരും ചൂടായിരുന്നു. എന്നാല് വൈകുന്നേരം ആയി കഴിഞ്ഞാലോ രാത്രിയിലൊക്കെ ഭയങ്കര മഞ്ഞും. മഞ്ഞെന്ന് പറഞ്ഞാൽ തണുത്ത് കിടുകിടാ പറയ്ക്കും. നേരം വെളുക്കുമ്പോൾ നല്ല തണുപ്പും ഒക്കെയാണ്, പുതച്ച് മൂടിക്കിടക്കും. എന്നാല് ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു നാലുമണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നാലുമണിയൊക്കെ ആയി, നാലുമണിയൊക്കെ കഴിഞ്ഞു. അപ്പം മുതൽ നല്ല പെരുമഴയാണ്, നല്ല മഴയാണ് നാട്ടില്. ഏ അപ്പോ ഞാൻ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ സന്തോഷമായി. കാരണം എന്നാ വെച്ചാല് എന്തോ ഒരു ചൂടായിരുന്നു, ആ ചൂടത്തിനൊക്കെ ഒരു നല്ല ആശ്വാസമൊക്കെ ആയി. ദാ ഞാന് ഭയങ്കര ഇപ്പൊ ഇടിയൊക്കെ ദാ കുടുക്കുന്നുണ്ട് ഇവിടെ, നല്ല ഇടിയും ഒക്കെ കുടുക്കുന്നുണ്ട്. നല്ല മഴയാണ് കേട്ടോ. പെരുമഴയെന്ന് പറഞ്ഞാൽ നല്ല മഴ. എന്താ മഴ, അയ്യോ. ഏതായാലും നല്ല തിമിർത്ത് പെയ്യാണ് നല്ല മഴ. കണ്ടില്ലേ, പ്രകൃതിയൊക്കെ തണുത്ത്, ഏ നല്ല തണുത്തിട്ട് നല്ല ഇപ്പൊ നല്ല എന്താണ് മുറ്റമൊക്കെ പറമ്പുമൊക്കെ തണുത്ത്. ഏതായാലും കൃഷിക്കൊക്കെ ഏതായാലും വലിയ ഒരു ഗുണം ചെയ്ത്, ഏതായാലും വലിയ കാര്യം. ഏതായാലും തെങ്ങിനും പച്ചക്കറിക്കും വാഴയ്ക്കും ഒക്കെ നല്ലൊരു ഇതാണ്. പിന്നെ കുട്ടനാടിനെ സംബന്ധിച്ച് നെൽകൃഷിയൊക്കെയാണ്. അപ്പം അതിനുമൊക്കെ നല്ല ഒരു വളത്തിന്റെ എഫക്റ്റ് കിട്ടും. ഏഹ് അപ്പൊ ഈ ചൂടിന് ഒരു നല്ല കുളിർമ. ഏതായാലും ഇപ്പൊ ഏതാണ്ട് ഒരു മണിക്കൂറിന് മുകളിലായിട്ട് നല്ല മഴയാണ്. നാലു മണിക്കൊക്കെ ഇപ്പൊ തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. നാലു മണിക്ക് ഒക്കെ നല്ല, കണ്ടില്ലേ ഇടി കൊടുക്കുന്ന കേട്ടോ, കേക്കാവോ? നല്ല മഴ. ഏ ഏതായാലും കുറച്ച് വിശേഷം ഞാൻ കാണിക്കാം. ആഹാ, ഇതാ മഴ പെയ്തപ്പോ നമ്മുടെ പറമ്പിലെ ചാലും എല്ലാം നിറഞ്ഞ് കണ്ടില്ലേ, നമ്മള് ചാല് വെട്ടിയതാണ്. ഈ പച്ചക്കറിയുടെയൊക്കെ ചോട്ടിലേക്കൊക്കെ വെള്ളം പോകാനായിട്ടൊക്കെ ആ ചാലൊക്കെ നിറഞ്ഞു കവിഞ്ഞു. ഒക്കെ ഏതായാലും ഭയങ്കര സന്തോഷമായി. എന്താ നായിക, എന്റെ വാഴയൊക്കെ കണ്ടോ? ഞാലിപ്പൂവനാ, ഞാലിപ്പൂവനൊക്കെ കണ്ടോ? ഞാൻ വളവിട്ട് നിർത്തിയിരിക്കുന്നതാണ്. ഏ ഇതാ കാണുന്ന റോബസ്റ്റയൊക്കെയാണ്, റോബസ്റ്റ. പിന്നെ കുറച്ച് കപ്പയുണ്ട്, തൈയൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാം ഏതായാലും നല്ലതായി. വളവിട്ട് നിർത്തിയിരിക്കുന്നതുകൊണ്ട് എല്ലാത്തിനും ഗുണം ചെയ്തു. ആ ഞാനിപ്പോ പുഴയുടെ അവിടെ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കുളിക്കടവ് കേട്ടോ. ഇതാണ് ഞങ്ങൾ കുളിക്കുന്ന കടവ്. അപ്പോ കുളിക്കടവിന്റെ അവിടാണ്, പുഴയുടെ തീരത്താണ് കണ്ടാ. അപ്പോ നല്ല മഴയൊക്കെ പെയ്ത് പെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോ ഇപ്പൊ ചെറുതായിട്ടൊന്ന് കുറഞ്ഞു, എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിലൊക്കെ പെയ്തോണ്ടിരിക്കുന്നു. ഏതായാലും പ്രകൃതിയൊക്കെ തണുത്തല്ലോ, എല്ലാം നല്ലപോലെ നിറഞ്ഞു. ഏതായാലും ഒരു നല്ല ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നല്ല മഴ കിട്ടി, അത് നന്നായി. ഏ ഏതായാലും ദൈവം കാത്തു, നല്ല ചൂടിനൊരു ആശ്വാസമൊക്കെ.
എനിക്കിപ്പോ ഈ മഴയത്ത് ആ പോപ്പിക്കുടയുടെ പരസ്യമാണ് ഓർമ്മ വരുന്നത്. ഏ നല്ല ആ മഴയുടെ ആ പിള്ളേരൊക്കെ തുള്ളിക്കളിക്കുന്ന ഒരു കാലത്ത് ചെറു ഒരു നല്ല പരസ്യം ഉണ്ടായിരുന്നല്ലോ, മഴ മഴ കുട കുട മഴ വന്നാൽ പോപ്പിക്കുട, മഴ മഴ കുട കുട മഴ വന്നാൽ പോപ്പിക്കുട. ആ പരസ്യമാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. ഏതായാലും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, നല്ല മഴ, ഏതായാലും സന്തോഷം, ഹാപ്പി ഹാപ്പി. അപ്പോ ഞാനെന്നാ ഒന്ന് ടൗണിൽ പോയി കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടൊക്കെ ഉച്ച കഴിഞ്ഞ് ഇറങ്ങാനായിട്ട് ഇരുന്ന സമയത്താണ് മഴ. അപ്പൊ ഇങ്ങനെ ഏതാ ഊണൊക്കെ കഴിഞ്ഞു ഒരു കാപ്പുടിയൊക്കെ കഴിഞ്ഞ് പോകാമല്ലോ, ഒരു നാല് മണിയൊക്കെ ആകുമ്പം പതുക്കെ ഇറങ്ങാമല്ലോ എന്നൊക്കെ കണ്ട സമയത്തൊക്കെ നല്ല മഴയായി. ഏഹ് ഏതായാലും ഏതായാലും നല്ല തകർത്തേതായാലും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നിൽക്കുന്ന ലക്ഷണമുണ്ട്. ഏതായാലും നന്നായി. ഏഹ് അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. നാളെ നമ്മൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.